ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four astro റിസർച്ചിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M S Vineeth. ഇന്ന് മാർച്ച് നാലാം തീയതിയാണ്, കുംഭഭരണി ദിനമാണ്. അപ്പം ചൊവ്വാഴ്ച ദിനം കൂടിയാണ് ഇന്ന്. അപ്പം bhadrakaali ദേവിക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ദിനമാണ് ചൊവ്വയും വെള്ളിയും, എല്ലാവർക്കും അറിയാമല്ലോ. അത് മാത്രമല്ല കുംഭഭരണി ദിനം കൂടി ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദിനം നിങ്ങൾ bhadrakaali ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും യഥാശക്തി വഴിപാട് നടത്തുകയും ചെയ്താൽ bhadrakaali ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് കാരണം ഉഗ്രരൂപിണിയാണ് bhadrakaali devi. ഈ devi സർവാഭരണ വിഭൂഷിതയായി ഒരുങ്ങി ഭക്തരെ കാണാൻ വേണ്ടി റെഡിയായിട്ട് ഇരിക്കുന്ന ഒരു ദിനം കൂടിയാണ് കുംഭഭരണി. നിങ്ങളുടെ വീടിനടുത്തുള്ള ഏത് kshetram, ഏത് ദേവീക്ഷേത്രം ആയിക്കോട്ടെ, അവിടെ പോവുക, പോയി ദർശനം നടത്തുക. കാരണം വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഒരു പൂർണ്ണത നിങ്ങൾക്ക് കിട്ടത്തില്ല. നേരിട്ട് പോയി ദർശനം നടത്തി ദേവിക്ക് യഥാശക്തി വഴിപാട് കൂടി നടത്തുക. അങ്ങനെയുണ്ടെങ്കിൽ bhadrakaali ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് സന്ധ്യാസമയം bhadrakaali pattu മന്ത്രം ജപിക്കുകയാണെങ്കിൽ ആയുരാരോഗ്യ സൗഖ്യം, ജീവിതത്തിൽ ഉണ്ടാകുന്ന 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 ക്ലേശങ്ങൾ കാര്യങ്ങളെല്ലാം മാറുന്നതാണ്. അതുപോലെ ദാരിദ്ര്യം അങ്ങനെയുള്ള ദുഃഖങ്ങൾ കാര്യങ്ങളെല്ലാം മാറും. ധനപരമായിട്ടുള്ള നല്ല യശസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പം bhadrakaali pattu പറ്റുമെങ്കിൽ സന്ധ്യാസമയം ശുദ്ധിയോടുകൂടി ജപിക്കുക. ചില ക്ഷേത്രങ്ങളിൽ മീനമാസത്തിനാണ്, മീനഭരണിക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾ കാര്യമാക്കണ്ട. കുംഭഭരണി ദിനം അടുത്തുള്ള bhadrakaali ക്ഷേത്രത്തിൽ പോയി യഥാശക്തി വഴിപാട് കൂടി നടത്തുക. പ്രത്യേകിച്ച് ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ guruthi വളരെ നല്ലതാണ്. അതുകൂടാതെ chaandattam നിങ്ങൾക്ക് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. chaandattam bhadrakaali ദേവിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ദേവീക്ഷേത്രത്തിൽ പോവുക. പോകുമ്പോൾ ചുവന്ന പുഷ്പം ഉണ്ടെങ്കിൽ കരുതുക. അതുപോലെ ചുവന്ന പട്ട് ദേവിക്ക് കൊടുക്കുക, സമർപ്പിക്കുക. അതുപോലെ തെച്ചി തെച്ചിപ്പൂ കൊണ്ടുള്ള മാല, ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള മാലകൾ, ഇതൊക്കെ സമർപ്പിക്കുകയാണെങ്കിൽ ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു ദിനത്തിന്റെ പ്രാധാന്യം, ഉഗ്രരൂപിണിയായ bhadrakaali devi ഒരുങ്ങി ഭക്തരെ വരവേൽക്കാനായി, ഭക്തർക്ക് അനുഗ്രഹം ചൊരിയാനായിട്ട് കാത്തു നിൽക്കുന്ന ഒരു ദിനം കൂടിയാണ് കുംഭഭരണി. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് ക്ലേശമായിക്കോട്ടെ, ദേവിയോട് തുറന്നു പറയുക, devi അനുഗ്രഹിക്കണേ, ഇങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ എനിക്കുണ്ട്, അതൊന്ന് മാറ്റിത്തരണേ ഭഗവതി. ഓപ്പണായിട്ട് തുറന്നു പറയുക, ദേവിയോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. ഈ ഒരു ദിനം അമ്പലത്തിൽ പോയിട്ട് നടയിൽ വെച്ച് തീർച്ചയായും devi നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കും, അതുപോലെ വിദ്യാഭ്യാസപരമായിട്ട് പഠന മികവിലൊക്കെ പുറകിലോട്ടൊക്കെ നിൽക്കുന്നവർക്കും, അതുപോലെ ജോലി സംബന്ധമായ തടസ്സം, ആരോഗ്യ സംബ ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദേവിയുടെ ഒരു കടാക്ഷം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതാണ് കുംഭഭരണി ആ ഒരു മഹോത്സവത്തിന്റെ പ്രത്യേകത. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ നാട് ഓണാട്ടുകരയാണ്. അപ്പം ഓണാട്ടുകരയുടെ പരദേവത എന്ന് പറയുന്നത് ശ്രീ ചെട്ടുകുളങ്ങര അമ്മയാണ്. ചെട്ടുകുളങ്ങര devi എൻ്റെ അമ്മ. അപ്പം ചെട്ടുകുളങ്ങര അമ്മ, ചെട്ടുകുളങ്ങര ദേവിയുടെ കുംഭഭരണി, ചെട്ടുകുളങ്ങര കുംഭഭരണി വളരെ ശ്രേഷ്ഠമാണ്. അതായത് unesco തലത്തിൽ പോലും അംഗീകാരം കിട്ടിയതാണ് ചെട്ടുകുളങ്ങര കുംഭഭരണി. asia യിലെ തന്നെ വളരെ പ്രസിദ്ധമായ കുംഭഭരണി മഹോത്സവമാണ്, കെട്ടുകാഴ്ച മഹോത്സവമാണ് ചെട്ടുകുളങ്ങര കുംഭഭരണിക്കുള്ളത്. അപ്പോ ഇവിടുത്തെ പ്രത്യേകതകൾ, പതിമൂന്ന് കരക്കാരുടെ കെട്ടുകാഴ്ചകൾ, തേര് കുതിര കെട്ടുകാഴ്ചകൾ അമ്പലത്തില് മൈതാനത്ത് അണിനിരക്കുന്നു. അതുപോലെ ദേവിയുടെ കടാക്ഷം ഓരോ കരക്കാരുടെ കെട്ടുകാഴ്ചയിലും ദേവിയുടെ ആ ഒരു കടാക്ഷം അനുഗ്രഹം ചൊരിയുന്നതാണ്. ഇതൊക്കെ കാണേണ്ട രംഗം തന്നെയാണ്. പറ്റുമെങ്കിൽ ദൂരെയുള്ളവർ ഒരിക്കലെങ്കിലും ചെട്ടുകുളങ്ങര കുംഭഭരണി ഒന്ന് വന്ന് കാണാൻ ശ്രമിക്കുക. അത് കാണുമ്പോൾ തന്നെ ദേവിയുടെ ആ ഒരു പൂർണ്ണ അനുഗ്രഹം നമ്മൾക്ക് അവിടുന്ന് വീക്ഷിക്കാവുന്നതാണ്. devi പൂർണ്ണ അനുഗ്രഹ ഭാവത്തില് അന്നത്തെ ദിനം പുറത്ത് വന്ന് എല്ലാ കരക്കാരുടെയും കെട്ടുകാഴ്ചകൾക്ക് മുന്നിൽ വന്ന് അനുഗ്രഹം ചൊരിയുന്നതാണ്. അതുപോലെ അന്നേ ദിവസം തന്നെ, കുംഭഭരണി ദിവസം തന്നെ kutthiyottam, kutthiyottam ഭക്തര് വഴിപാടായി സമർപ്പിക്കുന്നതാണ് kutthiyottam. കുംഭഭരണിക്ക് ഒരാഴ്ചയ്ക്ക് മുൻപേ തന്നെ കുത്തിയോട്ട കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ആവുന്നതാണ്, അത് സ്റ്റാർട്ട് ആവുന്നതാണ്. ഇതില് എട്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ആ ഒരു ഏജ് ഉള്ള ആ ഒരു പ്രായത്തിൽ വരുന്ന ആൺകുട്ടികളെയാണ് ഈ കുത്തിയോട്ട കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ആ ഒരു വഴിപാടിനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ദേവിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വഴിപാടാണ് kutthiyottam. അതായത് നമുക്ക് എന്ത് കാര്യങ്ങൾ സാധിക്കണമെങ്കിലും ഈ ഒരു വഴിപാട് സമർപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ കുത്തിയോട്ട വഴിപാടുകൾ ഏഴ് ദിവസം കുത്തിയോട്ടപ്പാട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, കുത്തിയോട്ട ചുവട്, ഇത് വളരെ കാണേണ്ടത് തന്നെ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കുത്തിയോട്ട ഇതിൻ്റെ പ്രസാദം, കഞ്ഞി, മുതിര, അസ്ത്രം, അച്ചാറ് വളരെ അധികം വളരെ നല്ല ഒരു പ്രസാദമാണ്. വളരെ അങ്ങേയറ്റം ടേസ്റ്റായിട്ടുള്ള ഒരു പ്രസാദം കൂടിയാണ്. അപ്പം ഇതാണ് ചെട്ടുകുളങ്ങര കുംഭഭരണിയുടെ ഒരു ഒരു പ്രാധാന്യം. അതുപോലെ തന്നെ കൊഞ്ചുമാങ്ങ, ചെട്ടുകുളങ്ങര കുംഭഭരണിയായിട്ട് അനുബന്ധിച്ച് കൊഞ്ചുമാങ്ങ വീടുകളിലെല്ലാം തയ്യാറാക്കുന്നതാണ്. ഇത് ചെട്ടുകുളങ്ങര അമ്മയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വിഭവം കൂടിയാണ്. ഇതാണ് എൻ്റെ നാട് ഓണാട്ടുകര, എൻ്റെ നാട്ടിലെ കുംഭഭരണിയുടെ വിശേഷങ്ങൾ, ചെട്ടുകുളങ്ങര കുംഭഭരണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ കുംഭഭരണി ദിവസം bhadrakaali ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുമ്പോൾ കുങ്കുമ അർച്ചന നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ ശുക്രദശയാണെങ്കിൽ ശുക്രന്റെ പൂർണ്ണമായ കടാക്ഷം, പൂർണ്ണ അനുഗ്രഹം ശുക്രനിൽ നിന്ന് ലഭിക്കുന്നതിന് bhadrakaali ദേവിക്ക് കുങ്കുമ അർച്ചന നടത്തുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അതുകൂടി ഒന്ന് ഓർത്തു വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദേവിക്ക് അന്നത്തെ ദിവസം അതേ ദിവസം തന്നെ സമർപ്പിക്കുക. പ്രത്യേകിച്ച് പുഷ്പം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുവന്ന പുഷ്പം സമർപ്പിക്കാം, ചുവന്ന മാല സമർപ്പിക്കാം, അതുപോലെ തന്നെ ചുവന്ന പട്ട് സമർപ്പിക്കാവുന്നതാണ്. ദേവിക്ക് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമർപ്പിക്കുക. guruthi, അന്നേ അന്നേ ദിവസം guruthi നടത്തുവാണെങ്കിൽ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറുന്നതാണ്. അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ക്ലേശങ്ങളും devi bhadrakaali നിങ്ങൾക്ക് അനുഗ്രഹഭാവത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരുന്നതാണ്. പ്രത്യേകിച്ച് അന്നത്തെ ദിവസം പോയി പ്രാർത്ഥിച്ചാൽ അച്ചട്ടാണ്, നിങ്ങൾക്ക് നൂറ് ശതമാനം ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. പക്ഷെ അമ്പലത്തിൽ നടയിൽ പോയി പ്രാർത്ഥിക്കണം. രാവിലെ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സന്ധ്യക്കെങ്കിലും പോയി തൊഴുക. അപ്പം നിങ്ങളുടെ നിങ്ങളുടെ എല്ലാം അടുത്തുള്ള അമ്പലങ്ങളിൽ ചിലപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീനഭരണിക്കായിരിക്കും ചിലപ്പോൾ പ്രാധാന്യം. ചില അമ്പല ക്ഷേത്രങ്ങളിൽ കുംഭഭരണിക്ക് പ്രാധാന്യം നൽകുന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ ക്ഷേത്രങ്ങളിൽ എങ്ങനെയാണ് കുംഭഭരണി മഹോത്സവം ഏത് രീതിയിലാണ്, ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ സ്ഥലം ഓണാട്ടുകരയിൽ ചെട്ടുകുളങ്ങര കുംഭഭരണി എല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രസിദ്ധമായ ചെട്ടുകുളങ്ങര കുംഭഭരണിയുടെ പ്രാധാന്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ക്ഷേത്രങ്ങളിൽ എങ്ങനെയാണ് ഒരു കുംഭഭരണിയുടെ ആ ഒരു പ്രാധാന്യം ഏത് രീതിയിലാണ്, ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ സ്ഥലം ഏതാണെന്നും കൂടെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് എല്ലാവർക്കും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരിചയപ്പെട്ടിരിക്കാമല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
ഞാൻ പറഞ്ഞ പോലെ bhadrakaali pattu, bhadrakaali പത്ത് ആ ഒരു മന്ത്രം ജപിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും കടാക്ഷവും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ആയുരാരോഗ്യ സൗഖ്യം കാര്യങ്ങളും ശത്രുപരമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ മാറുന്നതാണ്. ഈ ഒരു പ്രാധാന്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്, ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് പകർന്നു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം കുംഭഭരണിയാണ്. എല്ലാവരും ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിൽ പോയി തൊഴുക. ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം കടാക്ഷവും നേരിട്ട് ആ ഒരു പൂർണ്ണ തേജസ്വിനിയായി നിൽക്കുന്ന ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം നേടാൻ ശ്രമിക്കുക. ഇത് പറയാനാണ് ഞാൻ വീഡിയോ ചെയ്തത്. അമ്മേ നാരായണ, devi നാരായണ, lakshmi narayanan, ഭദ്രേ നാരായണ. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.